Keralam പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കളെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രിമാരുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, മന്ത്രിമാരുണ്ട്, എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കേരളത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച നേതാവാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയ്ക്ക് ശേഷം പ്രതിപക്ഷ നേതാവായത് വി ഡി സതീശനാണ്. അതിനു മുമ്പ് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉമ്മൻചാണ്ടിയുണ്ട്, കെ കരുണാകരനുണ്ട്, എ കെ ആന്റണിയുണ്ട്. അങ്ങനെ വലിയ നിരയുണ്ട് ഇരു മുന്നണിക്കകത്തും പ്രതിപക്ഷ നേതാക്കളായും മുഖ്യമന്ത്രിമാരായും തിളങ്ങിയ കേരളം എന്നും ഓർക്കുന്ന നേതാക്കൾ. എന്നാൽ ഇപ്പോൾ v d satheesan പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ചെയ്തത് എന്നും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുത്തത് കോൺഗ്രസ് എന്നും പ്രത്യേകിച്ച് പ്രേക്ഷകരോട് പറയേണ്ട കാര്യവുമില്ല. അങ്ങനെ നടപടി എടുക്കേണ്ടി വന്നതിൽ വലിയ ഹൃദയവേദന അനുഭവിക്കുന്ന നേതാവാണ് v d satheesan. അദ്ദേഹം അത് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട്. പരസ്യമായി തന്നെയാണ് പറഞ്ഞത്. വളരെ ഹൃദയവേദനയോടുകൂടിയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെ നടപടി എടുക്കേണ്ടി വന്നത് എന്ന്. അതിനുശേഷം വലിയ ചർച്ച കേരളത്തിൽ നടന്നു. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുക്കുന്നതിന് മുമ്പും ശേഷവുമൊക്കെ വലിയ ചർച്ച നടന്നു കേരളത്തിൽ. ഏറ്റവും ഒടുവിൽ v d satheesan വാർത്താ സമ്മേളനം വിളിച്ചു, മാധ്യമപ്രവർത്തകരെ കണ്ടു. അദ്ദേഹം രണ്ട് മുന്നണികൾക്ക്, എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിനും എൻ ഡി എക്കും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുന്നത്. എന്താണ് മുന്നറിയിപ്പ്? കാത്തിരിക്കൂ, ദാ വരുന്നുണ്ട്. നിങ്ങൾ ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി ഐ എം, അതേപോലെ ബി ജെ പിയും എനിക്കെതിരെ സമരം നടത്തുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം നടത്തുന്നു, ഇതെല്ലാം വലിയ ഗൂഢാലോചനയാണ് എന്നാണോ v d satheesan ഉദ്ദേശിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ടെലിഫോൺ ശബ്ദരേഖ പുറത്തു വന്നു, ആർക്ക് നിഷേധിക്കാൻ കഴിയാത്തത്? അതിന് പിറകിലും സി പി എം ആണോ ബി ജെ പി ആണോ? ഈ ചോദ്യം ഉയരുന്ന ഘട്ടത്തിലാണ് v d satheesan പറയുന്നത് കാത്തിരിക്കൂ, വരുന്നുണ്ട് എന്ന്. എന്താണ് വരാനുള്ളത്? എന്താണ് v d satheesan തേടിപ്പോകുന്നത്? തുണ്ട് എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പെൺകുട്ടികളുടെ വെളിപ്പെടുത്തലുകളുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങൾ ഭരണപക്ഷത്തുള്ള എൽ ഡി എഫിലെയും അതേപോലെ തന്നെ എൻ ഡി എ പ്രധാന കക്ഷിയായ ബി ജെ പിയിലെയും നേതാക്കൾ ചെയ്തിട്ടുണ്ട്. അത് തേടി നടക്കുകയാണ് ആര്? പ്രതിപക്ഷ നേതാവ്. ഇതാണോ പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി? ഇതാണോ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്? എന്തൊരു കഷ്ടമാണ് എന്നോർക്കണം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പെൺകുട്ടികളുടെ ശബ്ദരേഖകൾ അന്വേഷിച്ചു പോവുകയാണ് എന്ന് വെച്ചാൽ മലയാളത്തിൽ തുണ്ട് അന്വേഷിച്ച് പോവുകയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. കാരണം അത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു പ്രതിപക്ഷ നേതാവ്. മാധ്യമപ്രവർത്തകരെ മുന്നിൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്നു വിരൽ ചൂണ്ടി.
ഇതാണ് പ്രതിപക്ഷ നേതാവ്? ഇങ്ങനെയാണോ പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത്? കേരളത്തിന് അപമാനമായി മാറുകയാണോ v d satheesan എന്ന പ്രതിപക്ഷ നേതാവ്? അദ്ദേഹത്തിന് കിളി പോയോ? അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കെതിരെ നടപടിയെടുത്തത് കൊണ്ടാണോ? അതല്ല, അദ്ദേഹം ഏറ്റവും അടുത്ത ആൾ, വേണ്ടപ്പെട്ട ആളായി സ്വന്തം അനുജനെ പോലെ കൊണ്ടു നടന്ന് വളർത്തിയെടുത്ത ചെറുപ്പക്കാർ തന്നെ വിട്ടു പോയി എന്ന് അറിഞ്ഞതിലുള്ള മനപ്രയാസമാണോ, വേവലാതിയാണോ, ആശങ്കയാണോ? അവരിപ്പോൾ കൂടുമാറി കെ സി വേണുഗോപാലിനോടൊപ്പമാണ് എന്ന ആശങ്കയാണോ? എന്താണ് വി ഡി സതീശനെ അലട്ടുന്ന പ്രശ്നം? അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്ത സ്ഥിതിയിലേക്കാണ്. കാരണം മുന്നിൽ ക്യാമറ തുറന്നു വെച്ചിരിക്കുകയാണ്. നേതാവിൻ്റെ ശരീരഭാഷ പോലും ഇന്ന് ചർച്ച ചെയ്യുന്ന കാലമാണ്. ആ സമയത്താണ് ഇത്രയും മോശമായ രീതിയിൽ മാധ്യമപ്രവർത്തകരോട് എന്ന് പറയത്തക്ക രൂപത്തിൽ സംസാരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോട് കൈ ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്ന പ്രതിപക്ഷ നേതാവ് എന്തൊക്കെ എതിരായ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള എതിരായ രാഷ്ട്രീയ സാഹചര്യമുണ്ടായാലും സമചിത്തതയോടുകൂടി അതിനെ നേരിടുന്ന നേതാക്കളെയാണ്, പ്രതിപക്ഷ നേതാക്കളെയാണ്, മുഖ്യമന്ത്രിമാരെയാണ്, മന്ത്രിമാരെയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ടതും അങ്ങനെ തന്നെയാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്, സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്, എന്തു പറ്റി നമ്മുടെ പ്രതിപക്ഷ നേതാവിന്, അദ്ദേഹത്തിൻ്റെ കിളി പോയോ എന്ന്.